നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പിതാക്കന്മാരുടെ നാമങ്ങൾ, 20 പിതാക്കന്മാരുടെ നാമങ്ങൾ, അത് കുഞ്ഞുനാളിലെ ഉസ്താദുമാർ മനപ്പാഠമാക്കാൻ പറയാറുണ്ട്, വലിയുമ്മമാരും വലിയുപ്പമാരും മനപ്പാഠമാക്കാൻ പറയാറുണ്ട്. പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച മാതാപിതാക്കളെല്ലാം സ്വലാഹിന്റെ ഉടമകളായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചരിക്കാൻ പക്ഷേ ആ മാതാപിതാക്കൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇല്ലെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാതൃത്വത്തിന്റെ സന്ദേശങ്ങളെയും പിതൃത്വത്തിന്റെ സന്ദേശങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിക്കുകയുണ്ടായി. അൻതാ ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അൻതാ ഉമ്മുൻ അം അബൂ, അങ്ങ് വാപ്പയാണ് അങ്ങ് ഉമ്മയാണ്. അഥവാ പിതാവിന് ഉണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും മാതാവിനുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും ലോകർ പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ 23 വർഷക്കാലത്തെ പ്രബോധന ജീവിതം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിനത് സമ്മാനിച്ചു പോയിട്ടുണ്ട്, ലോകത്തിന് സമർപ്പിച്ചു പോയിട്ടുണ്ട്. അല്ലാഹുവേ, ഉൾക്കൊള്ളാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ലോകത്തുള്ള മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏറ്റവും ആദ്യത്തെ ബാധ്യത എന്താണ്? അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസ്വാൽ ഹുബ്ബി നബിയിക്കും വഹുബ്ബി അഹ്ലി ബൈതി വതിലാവത്തിൽ ഖുർആൻ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ് അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസ്വാൽ ഹുബ്ബി നബിയിക്കും വഹുബ്ബി അഹ്ലി ബൈതി വതിലാവത്തിൽ ഖുർആൻ. കുഞ്ഞുനാളിലെ മക്കൾക്ക് എല്ലാ മാതാപിതാക്കളും പറഞ്ഞു കൊടുക്കേണ്ട മൂന്ന് സ്നേഹങ്ങളുണ്ട്. ഒന്നാമത്തെ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. രണ്ടാമത്തേത് ആ മുത്തിന്റെ കുടുംബ പരമ്പരയോടുള്ള സ്നേഹമാണ്. മൂന്നാമത്തേത് വിശുദ്ധമായ ഖുർആനിനോടുള്ള സ്നേഹമാണ്. അദ്ദിബു ഔലാദകും അലാ ഖിസാൽ. മൂന്ന് സംസ്കാരങ്ങൾ, കൾച്ചറുകൾ, സംസ്കൃതികൾ കുഞ്ഞുനാളിലെ മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിലൊന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം. ഇന്നലെ സ്വാഗത ഭാഷണത്തിൽ ഉസ്താദ് ഫത്ഹുൽ മുഈനിന്റെ ഇബാറത്ത് നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായി. ഈ മുത്തഅല്ലിമീങ്ങൾ ഒരു പക്ഷേ ഓതി പഠിക്കുന്ന ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയെല്ലാം ആമുഖ ഭാഗത്ത് നിസ്കാരത്തെ കുറിച്ച് പറയുന്നതിന്റെ മുമ്പേ, നോമ്പിനെ കുറിച്ച് പറയുന്നതിന്റെ മുമ്പേ, സകാത്തിനെ കുറിച്ച് പറയുന്നതിന്റെ മുമ്പേ, ഹജ്ജിനെ കുറിച്ച് പറയുന്നതിന്റെ മുമ്പേ ഏറ്റവും ആദ്യമായി പറഞ്ഞ മസല എന്താണ്? ഇന്ന അവ്വല വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാത്ത് മൗലിദുഹു ബി മക്കത്തൽ അമീന വഫാതുഹു ബി ത്വയ്ബത്തൽ മദീന. മൗലിദുഹു ബി മക്കത്തൽ അമീന വഫാതുഹു ബി ത്വയ്ബത്തൽ മദീന. മാതാപിതാക്കൾ ഏറ്റവും ആദ്യമായി മക്കൾക്ക് പകർന്നു കൊടുക്കൽ നിർബന്ധമുള്ള കാര്യം, അഥവാ ഉപേക്ഷിച്ചാൽ ഹറാമ് വരുന്ന കാര്യം, അഥവാ ചെയ്യാതിരുന്ന നരകത്തിൽ കടക്കുന്നതിലേക്ക് എത്തിക്കുന്ന കാര്യം, അഥവാ ചെയ്യൽ നിർബന്ധമുള്ള കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്നത് മദീന മുനവ്വറയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിൾത്തടം ഇങ്ങനെയാണ്, മുത്തിന്റെ നിറം ഇങ്ങനെയാണ്, മുത്തിന്റെ നടത്തം ഇങ്ങനെയാണ്, മുത്തിന്റെ കവിൾത്തടം, മുത്തിന്റെ കണ്ണ്, മുത്തിന്റെ കരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന്റെ ഗന്ധം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം രക്ഷിതാവിന്റെ ചുണ്ടിൽ നിന്ന്, ഉമ്മാന്റെ ചുണ്ടിൽ നിന്ന്, ബാപ്പാന്റെ ചുണ്ടിൽ നിന്ന് മക്കൾ കേൾക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ കുടുംബ സംവിധാനങ്ങൾ, വീട്ടിന്റെ അകത്തളങ്ങളെത്തണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.